ഹായ് ഗായ്സ്, നമ്മളിന്ന് പുതുവേരിയാണുള്ളത് ഗായ്സ്. പുതുവേരി പാലമാണിത് ഗായ്സ്. നല്ല മനോഹരമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇവിടെ. നമ്മളിന്ന് പോകുന്ന സ്ഥലം എവിടെയാണ്? പെറ്റ് സ്റ്റേഷൻ മാട്ടൂർ. മാട്ടൂർ എന്ന് പറയുന്ന മാട്ടൂരല്ലേ? ഏ?
മാട്ടൂല്.
മാട്ടൂല്. ആ ഗായ്സ്, സോറി, മാട്ടൂര് എന്ന് പറയുന്ന ഇവിടെ ഒരു പെറ്റ് സ്റ്റേഷൻ ഉണ്ട് ഗായ്സ്. നമ്മൾ അവിടത്തേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതിയാണ്. എവിടെ നോക്കിയാലും കാടും മലയും മരയുമാണ് ഇവിടെ കാണാനുള്ളത്.
വീഡിയോയിലാവുന്നില്ല കേട്ടാ.
വീഡിയോയിൽ അതൊന്നും ഇല്ല.
വീഡിയോയിൽ വണ്ടിയേ ഉള്ളൂ.
അല്ല, വീഡിയോയിൽ അതൊന്നും ഇല്ല. പക്ഷെ അപ്പുറം ഇപ്പുറം കാടും മലയിലുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് കാണാം. അങ്ങോട്ട് കാണിക്കൂ, നീ അങ്ങോട്ട് കാണിക്കൂ. അതാ അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. തന്നെ ഒരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഈ മനോഹരമായിട്ടുള്ള കടലിന്റെ നടുക്കൂട്ട്, കടലാണോ പുഴയാണോ എന്നറിയില്ല, എന്തായിക്കോട്ടെ, ഇതിന്റെ നടുക്കൂട്ട് ഇങ്ങനെ പോകുന്ന ഒരിതുണ്ടല്ലോ, ഒരു നൊസ്റ്റാൾജി. ഇത് വേറെ തന്നെ. ഒരു വൈകുന്നേരം ഇങ്ങനെയുള്ള ഒരു ഫാമിലിയെല്ലാം കൂട്ടിയിട്ട് ഒരു ടൂറെല്ലാം അങ്ങ് നടിക്കും.
പേര് മറന്നല്ലോ.
ഏലും തന്നെ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ വൈറ്റ് കുതിരനെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് കുതിര. കേരള, ഈ കുതിരന്റെ പേരെന്താ?
ബോണി.
ബോഡിയാ?
ബോണി, ബോണി.
എന്ത്?
ബോണി, BONNY.
Body.
Boney.
Boney, Boney. ആ ഗായ്സ്, ഇതിന്റെ പേരാണ് ബോണി. നല്ല അടിപൊളി വൈറ്റ് കുതിരയാണ്, വൈറ്റും ബ്ലാക്കും. ബോണി എന്നാണ് ഇതിന്റെ പേര് ഗായ്സ്. അതേപോലെ ഇവിടെ ഒട്ടകമുണ്ട് ഗായ്സ്. ഒട്ടകം നമ്മളെ ഗൾഫിലെ ദേശീയ പക്ഷി ഒട്ടകമുണ്ട് ഗായ്സ്. ഈ ഒട്ടകത്തിന്റെ പേരെന്താന്ന് ചോദിക്കാം, ചങ്ങായിനോട് ചോദിച്ചു നോക്കാം എന്താണ് ഇതിന്റെ പേര്. ആ മുത്തോണി, ഇതിന്റെ പേരെന്താ? ആ.
കലി.
കലി. ആ, ഇവൻ കലിപ്പനാണ്, കുറച്ച് കലിയാണ്. മറ്റോനോ? കലിയെന്നാ. ആ, രണ്ടാളും കലിയാണ് ഗായ്സ്. പൊളിയാണ്. എങ്ങനെയാണ് ഇത് കയറാൻ? എങ്ങനെയാ? അല്ല, കയറാൻ പറ്റൂല. ആ, വെറും ഷോ ഓഫാ, കയറാൻ പറ്റൂല. ആ, ഇതിൽ വാക്കിങ്ങിന് കൊണ്ടുവന്നാ, വാക്കിങ്ങിന് കൊണ്ടുവന്നാ. ആ, ഓക്കെ ഓക്കെ. ഇതിന് വാക്കിങ്ങിന് കൊണ്ടുവന്നേ ഗായ്സ്, അല്ലാണ്ട് ഇത് കയറാൻ പറ്റൂലാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. വേറെ എന്താണ്? പക്ഷെ വേറൊരു പൊളി വൈബാണ്. ഇങ്ങനെ അസ്തമിക്കുമ്പോഴുള്ള സുഖം എന്താ പറയണ്ട, ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് ഗായ്സ്. അത് വേറെ ഒന്നും അറിയിക്കാൻ കഴിയില്ല. എന്നാലും എന്താ പറയുക, പറയാം, ഒരു വേറെ തന്നെ ഒരു പൊളി വൈബാണ് ഗായ്സ്. പൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊളിയാണ് ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക്. ഇതിന്റെ മുന്നിൽ തന്നെയാണ് ഈ പെറ്റ് സ്റ്റേഷനും. ഇതിന്റെ മുന്നിൽ തന്നെ ഈ ബീച്ചിന്റെ മുന്നിൽ തന്നെയാണ്. ഒരു വൺ ടൈം വാച്ചബിൾ ആണ് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ. റഫീഖ്, കമോൺ ബ്രോ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എന്താ പറയാനുള്ളത് എനിക്ക്? എന്താ പറ, എന്തെങ്കിലും ബീച്ചിനെ പറ്റി എന്തെങ്കിലും പറ. ആ.
ആ, എന്തെങ്കിലും പറ. എന്താണ് ഈ ബീച്ചിനെ പറ്റി കാര്യങ്ങൾ പറയാനുള്ളത്? പറ. ഗംഭീരല്ലേ? ഒരു വൺ ടൈം വാച്ചബിൾ ആണല്ലേ? ഓക്കെ, എപ്പിക്ക് പറയുന്നത് വൺ ടൈം വാച്ചബിൾ ആണെന്നാണ് പറയുന്നത് ഗായ്സ്. ഇതാണ് കുട്ടികൾക്ക് കളിക്കേണ്ട, എന്താ പറയണ്ടേ, കുറച്ച് കിഡ്സിന് കളിക്കാൻ പറ്റിയ നല്ല സംഭവങ്ങളുണ്ട്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുക്കണം. പിന്നെ അതുപോലെ ഇവിടെ ഈ ഗുഹന്റെ ഉള്ളിലോട്ട് പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം ഗായ്സ്. എത്രയാണ് ചേച്ചി? ഇതിന് എത്രയാണ്? ഒരാൾക്ക് എത്രയാ? ഇതാണ് ഫുഡ്. ഇതാണ് നമ്മളെ പക്ഷിക്ക് കൊടുക്കേണ്ട ഫുഡും തരും. പിന്നെ അതുകൊണ്ട് ഇതിൽ കാണുന്ന പെറ്റിനെ നമുക്ക് വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം, കാര്യങ്ങൾ ചെയ്യാം ഗായ്സ്. ഇത് ഇതിന്റെ ഫുഡാണ്. ഒരാളുണ്ട് ഗായ്സ് ഇവിടെ, വെറുതെ ചവച്ച് തുപ്പ, വേറെ പണിയുമില്ല ഗായ്സ്. കുത്തുവാ? കടിക്കുവാ? ഗായ്സ്, ഗായ്സ്, പൊളിയാണ് ഗായ്സ്, പൊളിയാണ്.
കിസ് കിസ് ചെയ്യണ.
പൊളിയാണ് ഗായ്സ്, വേറെ ലെവലാണ്. അതായത് കൊത്തുന്നുള്ളൊരു പേടി വേണ്ട, മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടാവും. എടുത്തോ, എടുത്തോ, എടുത്തോ. അയ്യോ, അയ്യോ. കുരങ്ങുണ്ട് ഗായ്സ്, തുള്ളിച്ചാടി നടക്കുന്ന കുരങ്ങുണ്ട് ഗായ്സ്. വാവ്. ആ, ഇവനിക്ക് അശൽ കൂടല്ലേ? അശൽ കൂടി. നമ്മളെ കണ്ടാലും അവനിക്ക് ഇത് കൂടി. ഇവർ രണ്ടാളും പാവമാണ് കേട്ടോ ഗായ്സ്, വളരെയധികം പാവമാണ്. ഇവരെ കാണുമ്പോൾ കൊണ്ടുപോകാൻ തോന്നുന്നു ഗായ്സ്. പക്ഷെ ഇവൻ ശരിയല്ല, ഇവൻ ആള് പുലിയാ. ഇവന്റെ നോട്ടവും ഭാവമെല്ലാം കണ്ടാൽ ഇവനെന്തോ രാജാവാന്ന് ഇവന്റെ വിചാരം. വെറുതെ അല്ലേ ഇവനിക്ക് രണ്ട് കൊമ്പ് കൊടുത്തത്.
ഇതാ നോക്കുന്ന.
ആ, ഡാ, നോക്കടെങ്ങ ആടെ. വളരെയധികം, വളരെയധികം ദേഷ്യം പിടിച്ചിട്ടുള്ളത്. ഏ? ഇതെന്താണ്? പേനെടുക്കുകയാണ് ഗായ്സ്. ഇവർ പേനെടുക്കുകയാണ് കേട്ടോ. ഗായ്സ്, അടുത്തത് ഇതാ ഗായ്സ്, പോന്ന ഗായ്സ്. എടാ, ഇത് പടക്കോഴി എന്നിപ്പിക്ക. ഇതെന്ത് കോഴിയെന്ന് അറിയില്ല ഗായ്സ്, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് ഗായ്സ്. വളരെയധികം നൈസ് ഗായ്സ്. ഒരുപാട്. റഫീഖ് ഇതാ പാമ്പിനെ എടുക്കുകയാണ് ഗായ്സ്. റഫീഖ് ഇതാ പാമ്പിനെ എടുക്കുന്നത്. അയ്യോ, റഫീഖ് ഇതാ ഗായ്സ് പാമ്പിനെ വെച്ചു. എന്റെ മോനെ, ഈ ധൈര്യം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ എനക്ക് ഉണ്ടാവില്ല ഗായ്സ്. അതായത് ഇതേതാ പാമ്പ്? ഏതാ പാമ്പ്?
Green tree python.
Green?
Green tree python.
ആ, ഈ പറയുന്ന പാമ്പാണ് ഗായ്സ്. പൊളിയാണ്. റഫീഖ്, എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
അനുഭവം.
ഏ? പേടിയുണ്ടോ? പേടിയില്ല. റഫീഖ് ഒച്ചയാക്കലടാ, സംസാരിക്കുന്നില്ലേ? എടാ മിണ്ടാണ്ടിക്കടാ, എന്നിട്ട് കാര്യം പറയുമ്പോ. ഗായ്സ്, ഈ പാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ മനോഹര സാധനം ഗായ്സ്. ഇതാ വല്ലാത്തൊരു മുതലാണ് ഗായ്സ് ഇത്. ഇതാ നോട്ടം ശരിയല്ല ഗായ്സ്.
തുറക്കൂല, കൊന്നാ ഞാൻ തുറക്കൂല.
വാവ്, കൊന്നാലും തുറക്കൂലെന്ന് പറയുന്നത്. മസാജ് ചെയ്യുവാണ്. പാവങ്ങളെ സ്വിമ്മിംഗ് പൂളാണ് ഗായ്സ് ഇത്. പാവങ്ങളാണ് ഗായ്സ് ഇവരെ. ഇവരൊക്കെ ഉള്ള പൈസനെ കൊണ്ട് കുളം കുത്തി അതിലുണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളാണ് ഗായ്സ് കാണുന്നത്. ഈ ചങ്ങായിൻ്റെ ഒര ഇനിയും കഴിഞ്ഞിട്ടില്ല ഗായ്സ്. മറ്റേ ചങ്ങായി അടുത്ത് തീറ്റ തുടങ്ങി ഗായ്സ്. ഈ പാട്ട് കേട്ടിട്ട് ഉറങ്ങുന്ന ഒരു മുയൽക്കുട്ടിയാണ് ഗായ്സ് ഇത്. ഈ പാട്ട് കേട്ടാൽ ആരും ഉറങ്ങിപ്പോവും. ഈ പാവത്തിനെയും പറഞ്ഞിട്ട് കാര്യമില്ല ഗായ്സ്. നോക്കൂ എന്ത് വാത്സല്യത്തോടെയാണ് ഗായ്സ് ഇത് ഉറങ്ങുന്നത്. സങ്കടം തോന്നുന്നു. ഇപ്പൊ എനിക്കെന്താ പറയാനുള്ളേ? നിനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഡേയ് എണീക്കടേ ഡേയ്.
എടാ ചായ കുടിച്ചുറങ്ങടാ, ചായ കുടിച്ചുറങ്ങടാ. കളർ മീനുണ്ട് ഗായ്സ്, നല്ല കുഞ്ഞു കുഞ്ഞു കളർ മീൻ. നല്ല പാട്ടുകളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പാട്ടുകളെല്ലാം, അവാർഡ് പാട്ടെല്ലാം ഇട്ടിട്ട് നമ്മളാണ് ഉറക്കി കിടത്തേക്കുള്ളതിനല്ലോ. ഇവിടെ നല്ല ഉറങ്ങുന്ന നല്ല പാട്ടാ, ഉറങ്ങാൻ പറ്റിയ പാട്ടാ. ഓ പാമ്പുണ്ട് ഗായ്സ്, പാമ്പ് പാമ്പ്. നല്ല ചുരുണ്ട് കിടന്നിട്ട സാധനം. എൻ്റെ മോനെ കിടന്നിട്ടോ, വലിയ വലിയതാ. എനിക്ക് വേണ്ട വാടല അത് മരത്തിന്റെ മുകളിലെല്ലാം കിടന്നിട്ടാ ഗായ്സ്. പ്യാപ്പള എവിടെ കിടന്നിട്ടാ ഗായ്സ്. അതിൻ്റെ അരിയത്ത് തന്നെ വേറൊരു സാധനം. പാവം ഇത് പ്രസവിച്ചപ്പോഴുള്ള ഗായ്സ് പാല് കിട്ടായിട്ട് കഷ്ടപ്പെടുകയാണ് ഗായ്സ്. ഇതിൻ്റെ പാല് കിട്ടായിട്ട് കഷ്ടപ്പെടുന്ന വീഡിയോ ആണ് ഗായ്സ് ഇത്. പാവം കാണുമ്പോൾ സങ്കടം തോന്നുന്നു ഗായ്സ്. അടുത്തത് ഇതിൻ്റെ അച്ചി അതിനെ ആരംഭിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള പൂച്ചയുണ്ട് ഗായ്സ്. ഇവിടെ നായിയുണ്ട് ഗായ്സ്. നല്ല കുഞ്ഞു നായികളുണ്ട്. അപ്പുറം ഈ കൂട്ടിൽ പാവം ഈ ഇത് ഒറ്റക്കാണ്. ഈ പാവം കിളി ഇവിടെ ഒറ്റക്കാണ് ഗായ്സ്. പക്ഷെ ഇവര് രണ്ടാളും ഇവിടെ ജോഡിയായിട്ടുണ്ട്. പക്ഷെ അത് കാണാൻ സഹിക്കാൻ കഴിയായിട്ടാണ് ഇപ്പൊ തന്നെ ഇത് ഒളിഞ്ഞു നോക്കിയാണ് ഗായ്സ്. ഇത് ഒളിവാണ്, ഒളിവ്. എനിക്ക് നാണുണ്ടടാ ഒളിഞ്ഞു നോക്കാൻ. കാഴ്ചകളുണ്ട് ഗായ്സ് കാണാൻ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ, നല്ല നല്ല കാഴ്ചകൾ കാണാം. ഒരുപാട് നല്ല നല്ല മൃഗങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ. നല്ല അടിപൊളി, എന്താ പറയണ്ടേ, അണത്തത്ത തത്തകൾ എന്നെല്ലാം പറയൂലേ, നല്ല അണത്തത്തകൾ, നല്ല അടിപൊളിയായിട്ട് ഒരപ്പുറം നല്ല റൊമാൻറ്റിക് ആയിട്ടാണ് പ്രണയിക്കുന്നത്. ലവേഴ്സ് ആണ് ഗായ്സ്, നല്ല ലവേഴ്സ് ആണ് ഗായ്സ്. പക്ഷെ അങ്ങനെ നല്ലോണം കിടന്ന് ഉറക്കാണ് ഗായ്സ്. ഇതാണ് കുഞ്ഞിക്കുതിര, കുഞ്ഞിക്കുതിരയാണ് ഗായ്സ്. ഫാന്റാസ്റ്റിക്. ഇവരും അതേപോലെ ഭയങ്കര റൊമാൻറ്റിക് ആണ് ഗായ്സ്. ആണ് നമ്മളെ വല്ലാത്തൊരു സാധനമാണ് ഗായ്സ്. ഇത് കുറച്ച് ഡേഞ്ചർ ആണെന്ന് പറയുന്നത്, പക്ഷെ പാവമാണ്. നാട്ടിലെ കുഞ്ഞിക്കടിച്ച് പാവം തോന്നുന്നു ഗായ്സ്. കാണുമ്പോൾ തന്നെ ഒരു, എന്താ പറയണ്ട, ഒരു ഇത് സിമ്പതി തോന്നുന്നു ഈ സാധനത്തിനെ കൊണ്ട്. നോക്കൂ ഗായ്സ്, വല്ലാത്തൊരു സിമ്പതി തോന്നുന്നു. കൊണ്ടുപോയാലൊന്ന് ആലോചിക്കുന്നു ഗായ്സ്, പാവം തോന്നുന്നു. ബ്ലാക്ക് കുതിരയാണ് ഗായ്സ്. ഇതിനെ കാണാൻ തന്നെ ഭയങ്കര, എന്താ പറയണ്ട, നെയ്യിൽ കുളിപ്പിച്ച പോലെ ഉണ്ട് ഗായ്സ്. നേരെ നമ്മൾ ടോയ്സ് കടയിലാണ് എത്തുന്നത് ഗായ്സ്. ഇതുവരെ ട്രിക്കാന്ന് തോന്നുന്നു എനിക്ക്, പക്ഷെ കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇതിലെ എൻട്രൻസിലോട്ട് ഇങ്ങനെ കടക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ എത്തിപ്പെടുന്നത് നമ്മൾ കയറിയത് തന്നെയാണ് ഗായ്സ്. ഇത് വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ നമ്മൾ തട്ടുകടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പാവം ഇത്താന്റെ തട്ടുകടയിലാണുള്ള ഗായ്സ്. നല്ല ഇത് കാടമുട്ടയല്ലേ, നല്ല കാടമുട്ടയും നല്ല വലിയ മുട്ടയും. ഇത് ഏത് കോയിൻ്റെയാ?
ഇപ്പൊ പോയിനോടിക്കണ ഏത് കോയിന്റെ?
കോയിനോട് ചോദിക്കണമെന്നാണ് സുബൈത്ത പറയുന്നത്. നല്ല എന്താ പറയണ്ട ഉന്നക്കായ നിറച്ചുണ്ട് ഗായ്സ്. പിന്നെ സുബൈത്താന്റെ നല്ല കല്ലമ്മക്കായ് പൊരിച്ചതുണ്ട് ഗായ്സ്. നല്ല എണ്ണയിലിട്ട് കുഴച്ച കല്ലമ്മക്കായ ഉണ്ട് ഗായ്സ്. നല്ല കിട്ടിയോട്ട് കല്ലമ്മക്കായാണ്. ഇതാണ് സുബൈത്താത്തന്റെ തട്ടുകട ഗായ്സ്. നല്ല വൈബാണ് ഗായ്സ്. വേറെ തന്നെ നഷ്ട കല്ലമ്മക്കായ ഒരു രക്ഷയില്ല ഗായ്സ്. സുബൈത്ത, നിങ്ങൾ എത്ര മണിക്ക് ഉറക്കോ? എത്ര മണിക്ക്? വൈകുന്നേരോ? വൈകുന്നേരം രാവിലെ 11 മുതലാ? രാവിലെ 11 മണി മുതലാണ് ഇത് തുടക്കം ഗായ്സ് ഷോപ്പ്. ഇപ്പം എല്ലാവരും വന്ന് സഹകരിക്കണം. പാവാണ് പാവാണ്. അപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാരെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഗായ്സ്. ഇതാണ് മാജിക് ടെൻഡർ, തലനീറിനെ കൊണ്ടടിക്കുന്നതാണ്. ഇതെന്തെല്ലാം ഇടുന്നു മുത്ത? ഇതെന്തെല്ലാം ഇടുന്നു? ഇതാണ് നമ്മളെ, ഇതിന്റെ പേരെന്നാ? സായിദ്. സായിദ് പറ, എന്തെല്ലാം ഇതിലിടാ സായിദ്? പറ പറ.
പറയില്ല.
ഓ, ഇത് സീക്രട്ടാന്ന് പറയുന്നത് ഗായ്സ്. പക്ഷെ ഇതിൽ ഇളനീരും എല്ലാം ഇടുന്നാ പറയുന്നത്. പക്ഷെ ഇട്ട സാധനത്തിന് ഇത് പറഞ്ഞൂടെ? ആ, പറഞ്ഞൂടെ? എന്തെല്ലാം ഇടാ? വെറും ഇളനീരും പിന്നെ
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്.
ആ, അങ്ങനെ.
പിന്നെ milk.
dry fruit, പിന്നെ Milk, milk വീട്, പിന്നെ എന്താണ് ഗായ്സ്, എല്ലാം നല്ല പോഷക എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ് ഇവരിട്ടത്.
Milk. പോഷക സമൃദ്ധമായ.
പോഷക അമൃതമാണ് ഇതിലിട്ടത് ഗായ്സ്. മൊത്തത്തില് ഇപ്പൊ പൊളിയാണ് ഗായ്സ്. ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
ഡൈനാമിക്സ്.
ഡൈനാമിക്സ്. ഇതെന്നാ? മാമൂസ്. ഇത് ബീഫിന്റെ എന്താണ്?
ബീഫ്.
റിബല്ലല്ല.
പേസ്റ്റിയാ? Sting, sting. ഇത് ബിൻസ്. ഇത് ചിപ്സ്, സോറി, ചിപ്സ്. പിന്നെ ഇത് നമ്മളെ ഫ്രൈഡ് റൈസ്. പിന്നെ ഇത് നമ്മളെ Salad.
Green salad.
Okay guys, അങ്ങനെ നമ്മൾ അവരെ ഇറക്കി നമ്മളെ ബുള്ളറ്റ് എടുത്ത് വീണ്ടും ഞങ്ങൾ നമ്മളെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യലാണ്. നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching, guys.